Hello friends, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് കോഴിക്കോടൻ വിഭവമാണ്. കോഴിക്കോടൻ ബിരിയാണിയും കോഴിക്കോടൻ സദ്യയുടെ വിശേഷങ്ങളാണ്. നമ്മളിവിടെ ഓർഡർ ചെയ്തിരിക്കുന്നത് 2 ചിക്കൻ ബിരിയാണിയും പിന്നെ ഒരു സദ്യയുമാണ്. സദ്യയുടെ കൂട്ടത്തിൽ സാമ്പാർ, മോര്, പിന്നെ പച്ചടി, കിച്ചടി, തോരൻ, അങ്ങനെ കുറേ ഐറ്റംസ് ഉണ്ടായിരുന്നു. പപ്പടം, പിന്നെ അത് കൂടാതെ സ്പെഷ്യലായിട്ട് ഒരു നെയ്മീൻ ഫ്രൈയും കൂടെ ഓർഡർ ചെയ്തു. ഇത് നമ്മുടെ biriyani എത്തിയിട്ടുണ്ട്, കോഴിക്കോടൻ സ്പെഷ്യൽ biriyani. ആദ്യമായിട്ടാണ് kozhikodan biriyani ട്രൈ ചെയ്ത് നോക്കുന്നത്. അപ്പം എന്തായാലും നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാൻ പോവാണ്. നമ്മുടെ കൂടെയുള്ള ആൾ ആദ്യമേ പാത്രത്തിലേക്ക് തട്ടി തുടങ്ങി. അപ്പം ഇതിൽ അത്യാവശ്യം നല്ല 2 പീസ് ആണുള്ളത്. റൈസൊക്കെ നല്ലപോലെ കുക്ക്ഡാണ്, ഓവറായിട്ട് അങ്ങ് വെന്ത് പോയിട്ടില്ല, പരുവത്തിനുള്ള വേവൊക്കെയാണ്. അപ്പം ഇച്ചിരി ഒന്ന് കഴിച്ച് ആദ്യം കുറച്ച് സലാഡും ഇച്ചിരി ഇറച്ചിയുടെ പീസും വെച്ച് കഴിച്ച് നോക്കാം. നല്ല ടേസ്റ്റി ആയിരുന്നു. ഒരുപാട് കുത്തലുള്ള, അതായത് ഓവറായിട്ടുള്ള എസൻസോ കാര്യങ്ങളോ അങ്ങനെയൊന്നും ചേർത്തിട്ടില്ല എന്ന് തോന്നുന്നു. എന്തായാലും ഒരു മൈൽഡായിട്ടുള്ളൊരു ഫ്ലേവറാണ് ബിരിയാണിക്ക്. വളരെ നല്ലൊരു ടേസ്റ്റി ബിരിയാണിയായിരുന്നു. കഴിച്ച ഞങ്ങൾക്ക് രണ്ടുപേർക്കും നല്ലപോലെ ഇഷ്ടപ്പെട്ടു. നല്ല ബിരിയാണിയായിരുന്നു. എന്തായാലും ബിരിയാണിയിലെ കോഴിക്കോടിൻ്റെ പെരുമ കളയാത്ത രീതിയിലുള്ള നല്ലൊരു ബിരിയാണിയായിരുന്നു. അപ്പം അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും ഇത്രയും നല്ലൊരു biriyani ആയതുകൊണ്ട് തന്നെ നമ്മൾ പ്ലേറ്റും അതിൻ്റേതായ രീതിയിൽ തന്നെ കാലിയാക്കി. അങ്ങനെ ഇന്നത്തെ കോഴിക്കോടൻ വിശേഷം തീരുകയാണ്. വീണ്ടും നല്ല വിഭവമായി നിങ്ങളിലേക്ക് എത്തുന്നതായിരിക്കും. Bye bye.